ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ലോകസഭാ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത് വരാനിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ Link വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ voter ID number നിങ്ങൾ ജസ്റ്റ് അതിലേക്ക് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വോട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ കാണിക്കും. അങ്ങനെ ഒരു അടിപൊളി ട്രിക്കാണ് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പല ആളുകളും മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. ഭരണമാറ്റം, അതുപോലെ തന്നെ ഭരണ തുടർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്രിമിനൽ വെബ്സൈറ്റാണ്. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് തന്നെയാണ്. അത് നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ അതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെ ചെക്ക് ചെയ്യാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്, അതേപോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. കൂടെ ചേർത്തിട്ടുള്ള Link നിങ്ങൾ ഓപ്പൺ ചെയ്യുക. Link ചിലപ്പോൾ കമൻറ്റ് ബോക്സിലായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിലായിരിക്കും യൂട്യൂബിലാണെങ്കിൽ. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ മെനു എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനടുത്ത് ഒരു 3 ലൈനുണ്ട്. ആ 3 ലൈനിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇവിടെ നിന്നുകൊണ്ട് നാലാമത്തെ ഓപ്ഷനായ സെർച്ച് ഇലക്ട്രിക്കൽ റോൾ എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ സെലക്ട് your state എന്ന് കാണാൻ സാധിക്കും. അതിന് മുമ്പായിട്ട് ഈ കാണുന്ന ഭാഗത്ത് search by EPIC എന്ന് കാണാൻ സാധിക്കും. അതിന് മേലെ ആക്കി കൊടുക്കുക. ഇവിടെ സെലക്ട് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ലാംഗ്വേജ് നമുക്ക് നമ്മുടെ മലയാളം ഉണ്ടാവും, മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, മലയാളം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ ഡണ്ണ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ EPIC number, അതായത് നമ്മുടെ എന്താ പറയുക, വോട്ടർ ID-യിൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം സെലക്ട് സംസ്ഥാനം, അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ നമ്മുടെ കേരളയാണ്. ഇവിടെ കേരള എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് കേരള ആക്കി കൊടുക്കുക. ഡണ്ണ് കൊടുക്കുക. ഇതിനുശേഷം ഈ ഒരു അക്ഷരം കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. കാരണം ഈ ഒരു ക്യാപ്ച നമ്മൾ എന്തായാലും അടിച്ചു കൊടുക്കണം. കാരണം അത് നമ്മളുടെ കറക്റ്റായിട്ട് അതിന് ചിലപ്പം വലിയ അക്ഷരം ഉണ്ടാവും, ചെറിയ അക്ഷരം ഉണ്ടാവും. അപ്പം നമ്മൾ ജസ്റ്റ് വലിയ അക്ഷരം കൊടുത്തു. അതുപോലെ തന്നെ ഇംഗ്ലീഷ് സെഡ് ചെറിയ ആ ക്യാപ്ച അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫസ്റ്റിൽ കാണുന്ന സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വോട്ടർ ID-യിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ ഇവിടെ ഇതുപോലെ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ എൻ്റെ പേരിവിടെ കാണാൻ സാധിക്കും. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് നമുക്ക് 8, 10, 15 എന്നിങ്ങനെ ആക്കി കൊടുക്കാൻ സാധിക്കും. നമുക്ക് വലിയ സ്ക്രീനിലും ചെറിയ സ്ക്രീനിലും ഇത് കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഞാൻ 10 കൊടുക്കുന്നു. 10 കൊടുത്തതിന് ശേഷം ഡൺ എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ എൻ്റെ വോട്ടർ ID, എൻ്റെ പേര്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ചെറിയ സ്ക്രീനിലേക്കാണ് നോക്കേണ്ടത് കേട്ടോ, വലിയ സ്ക്രീനിലേക്കല്ല. അപ്പോൾ എൻ്റെ പേര്, എൻ്റെ അഡ്രസ്സ്, എൻ്റെ ഫാദറിൻ്റെ പേര്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ യോഗ്യരാണ്, നിങ്ങൾക്ക് വോട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് മുകളിലുള്ള 3 ഡോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതുപോലെ ലഭിക്കും. ഏത് പഞ്ചായത്തിലാണ്, ഏത് വാർഡിലാണ് നമ്മുടെ വോട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അവിടെ കാണിച്ചു തരികയും ചെയ്യും. എന്തായാലും ഒരു അടിപൊളി ട്രിക്കാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളെ കൂടുതലും കൂടി എത്തിക്കുക. Friends, bye.